നിലമ്പൂർ തേക്കിൻ്റെ ഫർണിച്ചറുകളുമായി എയ്ഡിൻ ഫർണിച്ചർ പഴയങ്ങാടിയിൽ പ്രവർത്തനമാരംഭിച്ചു. ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു. കഴിഞ്ഞ 38 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായാണ് നിലമ്പൂർ തേക്കിൻ്റെ ഉൽപ്പന്നങ്ങളുമായി എയ്ഡിൻ ഫർണിച്ചർ പഴയങ്ങാടിയുടെ വ്യാപാര മേഖലയിലേക്ക് കാലെടുത്തു വെക്കുന്നത്. ഗുണമേന്മയോടെ ഇടനിലക്കാരില്ലാതെ ഉപഭോക്താവിന് നേരിട്ട് ആവശ്യക്കാരുടെ കൈകളിലേക്ക് എത്തിക്കുന്നു എന്ന് തന്നെയാണ് ഈ നിലമ്പൂർ തേക്കിൻ്റെ ഉൽപ്പന്നങ്ങളുടെ മേന്മയും. പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് 20% ക്യാഷ് ബാക്ക് ഡിസ്കൗണ്ട് നറുക്കെടുപ്പിലൂടെ ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് മാനേജ്മെൻറ്റ് അറിയിച്ചു.
അകത്തും പുറത്തുമായിട്ട് ഏകദേശം 10-35 വർഷമായിട്ട് നടത്തി വരുന്ന ഈ സ്ഥാപനം, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫർണിച്ചർ പരിശുദ്ധമായ തേക്കാണ്. പരിശുദ്ധമായ തേക്ക് എന്ന് പറഞ്ഞാൽ നിലമ്പൂർ തേക്ക്. നിലമ്പൂർ തേക്കിലാണ് ഇത് നിർമ്മിക്കുന്നതും. കസ്റ്റമേഴ്സിൻ്റെ ചോയ്സിനനുസരിച്ച് ഇടനിലക്കാരില്ലാതെ കണ്ട് നമ്മളവിടെ എത്തിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രത്യേകത കസ്റ്റമേഴ്സിൻ്റെ ചോയ്സ് പ്ലസ് ഈ മരത്തിൻ്റെ ഗുണമേന്മ എന്നും അറിയപ്പെട്ടത് മാത്രമല്ല, അതിൻ്റെ ഗുണമേന്മക്കനുസരിച്ച് നമ്മൾ ഏറ്റവും ചീപ്പായിട്ട്, ഏറ്റവും വില കുറഞ്ഞ നിലക്ക് അത് ചെയ്തു കൊടുക്കുക. അപ്പം ഈ സ്ഥാപനം ഇവിടെ പഴയങ്ങാടിയിൽ തുടങ്ങിയത് നമുക്കെല്ലാവർക്കും വളരെ സന്തോഷകരമായ ഒരു അവസരമായി കണക്കാക്കുന്നു. കാരണം ഇതിൻ്റെ ലാഭം നമുക്കെല്ലാം കിട്ടും എന്നുള്ളത് കൊണ്ട് എനിക്ക് ഉപഭോക്താക്കളോട് പറയാനുള്ളത്, നിങ്ങളും നിങ്ങളുടെ ഏത് പരിപാടിക്കും, പ്രത്യേകിച്ച് മണിയറ, അത് നമ്മുടെ നാട്ടിലൊക്കെ അറിയപ്പെടുന്ന ഒന്നാണ്. മണിയറ, പുതിയ വീട് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് തന്നെ ഒറിജിനലായിട്ടുള്ള തേക്ക് നിങ്ങൾ എടുക്കുകയും നിർമ്മിക്കുകയും ചെയ്യണമെന്നുള്ളത്.
വീട്ടിലേക്ക് ആവശ്യമായ മണിയറ സെറ്റിംഗ്, ഇൻറ്റീരിയർ ഡിസൈൻ എന്നിവയെല്ലാം നേരിട്ടെത്തി നിർമ്മിച്ചു നൽകുകയും ചെയ്യുന്നു എയ്ഡിൻ ഫർണിച്ചറിലൂടെ. എയ്ഡിൻ ഫർണിച്ചറിൻ്റെ ഓഫീസ് ഉദ്ഘാടനവും നിലമ്പൂർ ഫർണിച്ചറുകളുടെ പ്രദർശനത്തിൻ്റെ ഉദ്ഘാടനവും ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ നിർവഹിച്ചു. ഏഴോം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജസീർ അഹമ്മദ്, മാനേജിംഗ് ഡയറക്ടർമാരായ സമദ് സി, ഫാനിദ സമദ് തുടങ്ങിയവരും കുടുംബാംഗങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു.
നമ്മുടെ വളർന്നുകൊണ്ടിരിക്കുന്ന പഴയങ്ങാടി പട്ടണത്തിന് തിലകക്കുറിയായി ഇന്ന് ഐഡിൻ ഫർണിച്ചർ ഇന്ന് പഴയങ്ങാടി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ പരിധിയിൽ വരുന്ന ഈ നഗരത്തിന് തീർച്ചയായും ഒരു ഫർണിച്ചർ വ്യാപാര രംഗത്ത് തീർച്ചയായും ഒരു മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സംരംഭമായി ഇത് മാറും. തീർച്ചയായും ഇത് നോക്കിയപ്പോൾ ഇതിൻ്റെ പിന്നെ ഫർണിച്ചറുകളെല്ലാം തേക്കിലും അതുപോലെ ഗുണമേന്മയുള്ള അതുപോലെ ഉള്ള ഉൽപ്പന്നങ്ങളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. സമദിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.